Hello guys, we are love 2.0 പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും അങ്ങ് കൊതിപ്പിച്ച് സ്റ്റാർട്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നേരെ വീഡിയോയിലോട്ട് പോയാലോ.
ഒരറ്റം വരെ.
ഇവിടെ ശ്യാമ ആ
എടി, ഞാൻ പണ്ട് തൊട്ട് വരുമ്പോഴെല്ലാം അതെ, ഓരോ വീട്ടിൽ നിന്ന് എടുത്തതിനെ പെറുക്കി എല്ലാവരും തോട്ടത്തിൽ തൊട്ട്.
ആ എല്ലാവരും ഒരുമിപ്പിക്കോ. അതെ അതെ അതെ. ഇന്ന് വന്നു എല്ലാത്തിനെയും വിളിച്ചിവിടെ വരുത്തി ഹാജരാക്കി. സിന്ധുഅമ്മായിക്ക് എട്ടിന്റെ പണി കൊടുത്തു.
സിന്ധുമ്മയ്ക്ക് നിന്നൊന്നല്ല.
അതെ, സിന്ധുഅമ്മായി പാവം കേട്ടുന്ന ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. കപ്പ ബിരിയാണി, കട്ട്ലേറ്റ്, ഓണക്കന്നെ സലാഡ്. ആണോ?
നിന്റെ മകളെ.
ഞാൻ കണ്ടു അവിടെ ഇരുന്ന് തട്ടുന്നത്. പാവം കേട്ടോ. വല്യമ്മച്ചി അവിടെ നിന്ന് കഴിക്കുന്നുണ്ട് എല്ലാവരും. അപ്പൊ ഞാനും കൂടെ കൂടി ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കേട്ടോ. എന്താ സന്തോഷമല്ല, ഇതൊക്കെയാണ് ശരിക്കും ഒരു വൈബ് കേട്ടോ. എല്ലാവരും കൂടെ കൂടി അടിച്ചു പൊളിച്ച്. ജാനിക്കുട്ടി വെള്ളമൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതുപോലൊരു ആഘോഷം ഇതിനു മുമ്പ് ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫാമിലിയിൽ എല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ടില്ലായിരുന്നേ. എല്ലാവരും ഓരോരോ വഴിക്കല്ലേ. അപ്പം ഞങ്ങളിങ്ങനെ വല്ലപ്പോഴൊക്കെ ഒന്ന് കൂടാറുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ ഒത്തിരി പ്രാവശ്യം കൂടുമായിരുന്നേ. എല്ലാവരും വരുന്ന ടൈമിൽ ഓരോ ഉത്സവം ഓണൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ കുറഞ്ഞിരുന്നു. വീണ്ടും ആ ഒരു വൈബ് വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമാ ഇഷ്ടമാ. കഴിച്ചു, ആവശ്യത്തിന് കഴിച്ചു. എങ്ങനുണ്ട് സിന്ധുമ്മ?
എനിക്ക് താഴെ ഇരിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് മുകളിൽ കയറി.
കുഴപ്പമില്ല.
2 മാസത്തിന് മുകളിലായി. അപ്പൊ രണ്ടല്ലല്ലേ, അതിൽ കൂടുതലും ആയിരുന്നു.
ഞാനൊക്കെ എത്രയോ മാസങ്ങളായി
ഈ പ്രാവശ്യം അല്ലേ, എല്ലാ പ്രാവശ്യം ഇവർ വരുമ്പോഴൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ട് ഉണ്ടാക്കി.
വിച്ചു ചോദിക്കാറില്ല സാധാരണ, അമ്മ ഇച്ചിരി കപ്പ ബിരിയാണി ഉണ്ടാക്കി തരുമോ?
അതെ അതെ അതെ.
ഇപ്രാവശ്യം എന്തോ പറ്റിയെന്നോ. വിച്ചു കട്ട്ലേറ്റ് കഴിച്ചോ ചിപ്പിമ്മ?
കട്ട്ലേറ്റോ?
അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. അമ്മാവൻ ഇനി മോളെ ഒന്ന് ചൊറിഞ്ഞില്ലെങ്കിൽ സമാധാനമില്ല. അടിപൊളിയാണോ?
ഒത്തിരി നാൾ കൂടിയാ കഴിക്കുന്നത്. അതന്നെ തന്നെ ഉണ്ടാക്കിയതല്ലേ. തന്നെ ഉണ്ടാക്കുമ്പോ നമുക്ക്
ആ, കഴിക്കാൻ മടി വരും. അതെ അതെ അതെ. അവിടെ തല്ലും വഴക്കുമായിരുന്നു. അവിടെ രണ്ടെണ്ണം കൂടെ കസാരയ്ക്ക് അടിയാണ് കേട്ടോ. ഈ സമയം പാപ്പുവിന്റെ കൂടെ കളിക്കേണ്ട സമയമാ.
ഒത്തിരി കാലായിരുന്നോ? ആ, എന്റെ ദൈവം, ഭയങ്കര കനം.
ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ കൊണ്ടുവന്നിങ്ങനെ എല്ലാവരുമായിട്ട് എന്ത് ചെയ്യും?
ആ
നമുക്ക് ബാപ്പുവിനോട് പോയി പറഞ്ഞു കൊടുക്കാം അല്ലേ?
നാട്ടിൽ കൊണ്ടുപോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ വന്നിട്ട് രണ്ടാം ദിവസം അവള് പറയും എനിക്ക് എന്നെ ഇന്നമ്മേനെ കാണണമെന്ന് പറയും. അതാണ് അവള്. ഇതുപോലെ അച്ഛമ്മമാരെ സ്നേഹിക്കുന്ന ഒരു കൊച്ചിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല.
ആണ് ഞങ്ങള്.
ഇവിടെ ഭയങ്കര ചർച്ചയാണ് കേട്ടോ, ഭയങ്കര ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുക.
അമ്മേ, അമ്മ ഇതൊന്ന് കേക്കടി.
എന്താ ഇവിടെ സംഭവം? ഇവിടെ അടിയാണോ? എങ്ങനെ ഉണ്ടായിരുന്നു കപ്പ ബിരിയാണി?
കപ്പ ബിരിയാണി കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഭയങ്കര എരിവായിട്ട് ഒരു കഷ്ണം റൊട്ടിയും കൂടി തിന്നതാ.
ആ അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് കറക്റ്റ് എരിവൊക്കെ ആയിരുന്നു.
ഞാൻ വേവിച്ചാ.
ആണോ?
ഞാനിന്ന് പകലുണ്ടാക്കിയതാ.
കള്ളമാണോ സത്യമാണോ?
അതെ, കൊള്ളാമല്ല സത്യം.
സത്യം ആണോ?
സിന്ധുഅമ്മയ്ക്ക് എപ്പോഴും തലവേദനയായിരുന്നേ.
ആണോ?
പകലേ വന്നേ എല്ലാം കൂടി പെറുക്കി ശരിയാക്കി.
ആണോ?
എന്നാണ് പേര്?
സൂപ്പർ ആയിരുന്നു കേട്ടോ കപ്പ ബിരിയാണി. കപ്പ ഇച്ചിരി വേഗം ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു.
അതാ ഈ കപ്പയുടെ അത് കപ്പയുടെ കുഴപ്പം.
ആ കപ്പയുടെ കുഴപ്പ, കപ്പയുടെ കുഴപ്പ. അതെ, ഇവിടെ ഭയങ്കര വർത്താനവും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ.
ദൈവമേ, അമ്മു, ഈ കൈ ഒന്ന് കൊണ്ട കഴിച്ചോണ്ട് തരാമോ? ഞാൻ ഇത്രയും കപ്പ തിന്നു.
ആ
എണീക്ക്. അത് വയ്യ. എന്താ വിചാരിച്ചിട്ട് ഈ കൈ കൂടെ കഴിക്കണ്ടേ? ഞങ്ങൾ
ഒരു നാത്തൂനും നാത്തൂനും കൂടെ വൈബ് വർത്താനമാണ് ഗൈസ്.
ഞങ്ങൾ കപ്പ എടുക്കട്ടെ.
സന്തോഷമാനൊക്കെ അവിടെ ഇരിപ്പായി കേട്ടോ. എല്ലാവരും ഉണ്ട് ഓരോരോ ഏരിയയിലൂടെ.
നാളെ പണിയായി തുടങ്ങിയിട്ടുണ്ട്. നാളെ സാരമില്ല.
അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ കൂടി പൊളിച്ച് ഞങ്ങൾ ഗൈസ്.
ഇന്ന് വളരെ ഹാപ്പി. ആരാ കടലാസ് കൊണ്ടുവന്നേ?
അല്ല, ഇതിന് താഴോട്ട് നാളെ കൊണ്ടുപോകാം.
ഇത് കൊണ്ടുവന്ന ആളെ തെളിവുണ്ട്.
രാത്രി കുടിക്കാൻ വെള്ളം വേണല്ലേ?
ഞാനല്ല,
ഇത് കൊണ്ടുവന്ന ആളെ തെളിവുണ്ട്.
ആരാ?
രാത്രി കുടിക്കാൻ വെള്ളം വേണ്ടല്ലേ? ഇത് ഞാൻ രാവിലെ കൊണ്ടുപോകാം.
കിച്ചുകുട്ടൻ കൊണ്ടുവന്നവര് കൊണ്ടുവന്ന സാധനം കൊണ്ടുവന്നോണേ പോയി. എനിക്കൊരു മന്ത ഉണക്കത്തെ സാധനമായിരുന്നേ. മന്ത എന്ത് ഒരു മൊന്തയായിരുന്നു എനിക്ക്. കിട്ടി തരത്തരം പോക്കണം. അല്ലേ? ഞാൻ അതാ ഞാൻ പറഞ്ഞത്. ചേച്ചി അറിയാ, ആ കാലത്ത് ഞാൻ ചോറാണെന്ന്, ഇപ്പൊ ചോറില്ല, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നില്ലാന്ന്. ചോറ് തീർന്നു.
ഞാൻ കഴിച്ച പാത്രം മാത്രം ഞാൻ കൊണ്ടുപോകും.
ഞാൻ കഴിച്ച പാത്രം മാത്രം ഞാൻ കൊണ്ടുവന്നു. ഇവിടെ ഒരാളിരിപ്പുണ്ട് കേട്ടോ. എന്റെ പൊന്ന് കൈസ്, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
പഴത്തിനൊക്കെ
ഇവിടുത്തെ അലമ്പാണ്. നിങ്ങൾക്ക് വല്ലതും കേൾക്കുന്നുണ്ടോ?
ഈ ചെരുവ് എന്നെ കുട്ടമ്മ കൊണ്ടുവന്നായിരുന്നു.
ആ
പുള്ളി ഡയറ്റ് ആയതുകൊണ്ട്, എന്റെ മൂത്ത ആങ്ങളെ ആയതുകൊണ്ട്, മടുത്തതുകൊണ്ട് ഡയറ്റ് ആയതുകൊണ്ട് ശകലം ഫുഡ് കഴിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി.
5 മിനിറ്റ് TV കാണാം.
ആ
അതുകൊണ്ട് ഞാനിതങ്ങ് കൊണ്ടുപോകോളാം.
എന്നാ കൊണ്ടോക്കോ. ആ ചെരുവത്തിൽ ശകല കഴിച്ചിട്ടുള്ളൂ കേട്ടോ.
പേരിന് മാത്രം.
അതും ഒരു ചെരുവത്തിലായിരുന്നു.
കുറച്ചേറെ ഉണ്ടല്ലോ. ആ, ഞാൻ ദേ ഈ സാധനം കൊണ്ടുവന്നു. ഇതെന്നിട്ടാ? ഇതായിരുന്നു എന്റെ. ഇതല്ല. സിന്ധു അമ്മ, ഏത് വണ്ടി വേണം സെലക്ട് ചെയ്തോട്ടോ.
അവൻ ഏത് വണ്ടി വേണം? അത് ഞാൻ മുമ്പ് സിന്ദൂരോട് ചോദിച്ചു, ഏത് വണ്ടി വേണം സെലക്ട് ചെയ്തോളാൻ.
അതെ.
അവള് പറഞ്ഞു ജീപ്പ് മതിന്ന്.
ആണോ? ആ, എന്തായാലും മുറ്റം നിറച്ച് വണ്ടികളാട്ടോ.
നീയാ?
അത് വേണോ? അത് വേണോ? ശാന്തമ്മ, ഞങ്ങൾ അതങ്ങ് എടുക്കുക കേട്ടോ,
നിങ്ങൾ അങ്ങ് എടുത്തോ, നിങ്ങൾ തൃശ്ശൂർക്കാരല്ലേ, നിങ്ങൾ അങ്ങ് എടുത്തോ.
എടുക്കുക. ശാന്തമ്മ പറയുന്നുണ്ട് ഇതുപോണൊക്കെ ഒരു പരിപാടി ഈ ഇടയ്ക്കൊന്നും കൂടിയിട്ടില്ല.
ഞങ്ങളുടെ സുരേഷ് ഗോപി സാറ് പറയുന്നല്ലേ, നിങ്ങളതങ്ങ് എടുത്തോ.
എടുത്തോ. അതെ അതെ അതെ.
നമ്മളായിട്ട് കൂട്ടിയോ?
ഇതിവിടെ ഉണ്ടായിരുന്നോ?
ആരാ?
ആ, എങ്ങനെയുണ്ടായിരുന്നു കപ്പ ബിരിയാണി, കട്ട്ലേറ്റ്?
ആ, നല്ലായിരുന്നു, സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നല്ലേ? നമ്മൾ ഈ പ്രാവശ്യം കഴിക്കാത്തതുകൊണ്ടാണ് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ അതെ അതെ.
അടിപൊളിയായിരുന്നു. ഇവിടുത്തെ ഒച്ച കേട്ട ആൾക്കാരൊക്കെ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടാവും, എന്നിട്ട് ഇവിടെ ഇത്രയും ബഹളംന്ന്. അമ്മായി കഥ അടച്ചിട്ടേക്കാട്ടോ, നമ്മളെല്ലാം കൂടെ മേളിലോട്ട് പോയോണ്ടേ. അപ്പൊ താക്കോൽ അവിടുന്ന് വരണം.
ഓ, ഞാൻ ആലോചിക്കും, ഒരാഴ്ച അവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ എല്ലാ വീട്ടിലും
ഇവിടെ നിന്നോട്ടെ, ഓടിക്കട്ടെ.
എന്നാടി?
കാര്യത്തിനൊരു തീരുമാനം ആക്കിയാലല്ല വീട്ടുകാർ.
ഞാൻ ഒരാഴ്ച എനിക്കൂടെ നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
അത്രയൊക്കെ വേണം അല്ലേ? ബുദ്ധിമുട്ടാവില്ലേ ആർക്ക്?
നമുക്ക് സമയമില്ല. നാളെ
നമ്മക്ക്.
നാളെ പണി നിങ്ങൾക്കിട്ടെ.
നാളെ അങ്ങോട്ടേക്ക് എല്ലാവരും. നാളെ നമുക്ക് അവിടെ പൊളിക്കാം.
നാളെ രാവിലെ ഞങ്ങള് അമ്പലത്തിൽ വരുന്നോ രാവിലെ?
രാവിലെ എപ്പോഴാ പോന്നേ?
ഞാൻ ബാങ്ക് ചെയ്തിട്ടുണ്ട് പോട്ടെ.
ആണോ?
ആ അമ്പലം ആ മറ്റേ
ഏതമ്പലം?
രാവിലെ അയ്യപ്പൻ കോവിലില്.
അന്ന് നിങ്ങൾ പോയി അമ്പലം.
അമലാമ്പലം.
ആ,
അമലേ.
അല്ല, ഞങ്ങളുടെ അമ്പലം
അയ്യപ്പൻ കോവിൽ അമ്പലം.
ആഹാ, അയ്യപ്പൻ. ആ, നല്ലതാ.
ഞങ്ങളുടെ അത് പണി കഴിഞ്ഞപ്പോ മോനെ എനിക്കൊന്ന് പോകണം പോകണം.
ആ, സൂപ്പറാ. നല്ല എന്നാ ഭംഗിയാന്നൊരു രാവിലെ കാണാൻ അടിപൊളിയായിരിക്കും.
സന്ധ്യാസമയത്ത് പോണായിരുന്നു അല്ലേ?
പിന്നെ
രാവിലെ എപ്പോ അടയ്ക്കൂന്ന് അറിയത്തില്ല.
10, 10, 10:30 ആയിരിക്കും.
കുട്ടായി കുട്ടായി എനിക്കട്ടെ തന്നെ ഇത് പരിപാടി. ഇത് എടുത്തോണ്ട് പോയാൽ തിരിച്ചെടുക്കാനുള്ള ശേഷി.
വരാ വരാ, എല്ലാം ശരിയാവും. ക്ഷമിച്ചു വിട്ടു കേട്ടോ കൊച്ചേ.
കേരളത്തിലൊന്ന് തുറന്നടി മഴ പെയ്യടി, എന്നാ പൊട്ടിത്തെറിക്കോ?
അയ്യേ, പ്രേതം. ആ ചെറുത്.
ഓ
എടിയാ വലുതാടി.
എന്റെ പൊന്ന് ഗൈസ്, സത്യം പറഞ്ഞ ഇവിടുത്തെ ആൾക്കാർ സൈഡിലുള്ള വീട്ടിലൊക്കെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അവര് ചീത്ത പറയുന്നുണ്ടാവും അല്ലേ?
വലുതല്ല, ഞാൻ ഈ ആരോഗ്യം ഇല്ലാതെ വിറച്ച് കിടക്കുന്നതിനെ കൊണ്ടൊക്കെ തുറപ്പിക്കാനാണോ?
ഏത് മണ്ടികളാ ഈ അലപ്പെന്ന്.
ഈ പെണ്ണ് ഗ്ലാസ് ആരെ വെക്കാം?
ഒന്ന് മാറോ, ഈ താലൊന്നും താഴോട്ട് വെച്ചോട്ടെ നമ്മ പോകുന്നുണ്ട്.
എന്നെ കുട്ടായിമാമനെ കാണാൻ പറ്റിയല്ലേ?
കൊച്ചെ എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
പ്രേതത്തിന്റെ
സൂപ്പറായിരുന്നോ?
ഇല്ല.
എപ്പോഴും സൂപ്പറാന്നേ പറയാവുള്ളൂ കേട്ടോ.
എനിക്ക് ചോറ്
എനിക്ക് ചോറാണോ വേണ്ടേ?
വേണ്ട.
ചോറ് കഴിച്ചോ?
വേണ്ട.
ബിരിയാണി തിന്നോ?
വേണ്ട.
എന്നതാണോ
വേണ്ട.
ശ്വാസം മുട്ടുന്നുണ്ടോ വിച്ചു?
ഒരു പാട്ട് പാടിയതാ.
ഓ
നമുക്ക് പോവാം. നമുക്ക്
ജാനി പിന്നെ എല്ലാവരുമായിട്ട് ഇപ്പൊ ഭയങ്കര കൂട്ടാണ് കേട്ടോ. കണ്ടോ കണ്ടോ, ഇതിനാണ് തിരിച്ചു വ്യത്യാസം എന്ന് പറയുന്നത്. എന്റെ കലം ഞാൻ കൊണ്ടുവന്നത് അവിടെ ഇരിപ്പുണ്ട്, ബാക്കി എല്ലാവരും കൊണ്ടുപോയി.
തിരിച്ചു വ്യത്യാസമോ കലത്തിനോ?
ഓ കണ്ടോ, എന്റെ കലം മാത്രം തിരിഞ്ഞു വെച്ചിട്ട് ബാക്കി എല്ലാ പാത്രമായിട്ട് പോയി.
അതിനാണോ തിരിച്ചു വ്യത്യാസം?
ആ ഇവിടെ പപ്പായ്ക്കുള്ളത് പൊതി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കപ്പ ബിരിയാണി, കട്ട്ലേറ്റ്, ചിപ്പിയുടെ കട്ട്ലേറ്റ് എന്നിട്ട് പപ്പ ഉള്ള കാര്യം ഉള്ളവണക്ക് പറയേ.
സുലഭനെ വിളിച്ച് പറയാം.
സോപ്പിട്ടാ മതി, നല്ലത് മാത്രം പറയുക.
ഇത് കടലാസ്
വാവ്, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ഇനിയും പ്രതീക്ഷിക്കുന്നു. ഇതാരാ തന്നെ? യാറത്? ഇതാരാ തന്നെ? ഈ മാങ്ങ ആരാ കൊണ്ടുവന്നേ?
കോട്ടയത്ത് നിന്ന് വന്നതാണ്.
ആണോ? സൂപ്പറാട്ടോ.
കോട്ടയത്ത് നിന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവർക്കും
എല്ലാവർക്കും മാങ്ങയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ.
പോവാണേ.
പഴുത്ത മാങ്ങ, പച്ചമാങ്ങ.
നാളെ ഇവരോട് അങ്ങോട്ട്
ഓ അവിടെ ഉണ്ടായിരുന്നല്ലേ?
നാളെ ഇവരോട് അങ്ങോട്ട്
ഇത് ആവാഹനം ചെയ്യുക, ഇവള് കൂടോത്രം ചെയ്യുക,
ഇവിടെ എന്നാ ഇത് കൂടാത്രം ചെയ്യാന്ന്
ആ പോവാ.
കൂടോത്രം ചെയ്യുക, കൂടോത്രം ചെയ്യുക.
ഇവിടെ വന്നിട്ട് കൊച്ചിന് മനസ്സിലായത് സന്തോഷത്തിക്ക് എന്തോ പ്രശ്നമുണ്ട്. എന്റെ മടിക്കറി ഇരുന്നു കശാല കയറുന്നു ഓ കുട്ടിച്ചാത്താച്ചു
കൂട്ടായി കേട്ടോ.
കേട്ടത് ഓ കുട്ടിച്ചാത്താൻ വെച്ച്
കാണിച്ച്. ഇല്ല,
ആ വളയം ഊരിയെടുക്കോ, വളയം
വന്നപ്പോ ഉള്ള കൊച്ചാണോ എന്ന് നോക്കിയേ.
അതെ, വന്ന് വെടി
കൈ വെച്ച്
എടി ചിപ്പി മോളെ, ആ ഉടുപ്പ്, ഓറഞ്ച് ഉടുപ്പ് ഇട്ടോണ്ട് വന്നെന്തേ?
നിന്റെ പേരിലെന്താ?
എന്റെ ആവോ ആ റൂമിലുണ്ട്.
മോനെ അവിടെ ഉണ്ടോ നോക്കിയടി കൊച്ചേ.
എന്ത് ചെയ്തു?
ആ ഉടുപ്പ്.
ഉണ്ടോ? അതൊന്ന് അതൊരെണ്ണം.
ആ ചിപ്പിയുടെ.
ഇവിടെ ഭയങ്കര കൂട്ടായി കേട്ടോ ജാനിക്കുട്ടി.
അതെ അതെ, ഇത്
ആ നിക്കറുള്ളിലുണ്ട്.
ആ അതല്ലേ നിക്കറടിയിലുണ്ട്, നിക്കറടിയിലുണ്ട്. ആ അയ്യോ, ദേ കുഞ്ഞു വെള്ളം കണ്ണിനെ നോക്കി.
നിങ്ങൾ വിചാരിക്കുന്നത്
ദൈവമേ,
ഉമ്മ കൊടുത്തിട്ട് വാ എല്ലാവർക്കും. അമ്മ മുത്തിക്കൊക്കെ ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തിട്ട് വാ.
ഒരു ഉമ്മ കൊടുത്തരേ ആണ്.
ഒരു ഉമ്മ തരുന്നുണ്ടോ? എടി ഉമ്മ തരുന്നുണ്ട്.
അങ്കമാടി പോയാ പിന്നെ ആക്റ്റീവ് അയാള്. ഉടുപ്പൊക്കെ മേടിച്ചോ? നാളെ നമുക്ക് അമ്പലത്തിൽ ഇട്ടോണ്ട് പോവാൻ.
തരത്തില്ലാലോ. വരുവാ, എടുത്തു കൊണ്ടുപോകാൻ തരത്തില്ല.
കൊണ്ടുപോകാനാന്ന് കൊണ്ടുപോകാനാന്ന്. രാത്രിയിൽ യാത്രയില്ല. എടാ നീ മെസ്സേജ് അയച്ചേക്കണേ കറക്റ്റ് ടൈമിങ്. പോവാട്ടോ എല്ലാവരോടും. ടാറ്റ ടാറ്റ ബൈ.
ആ ബൈ.
അവിടെ ഭയങ്കര കമ്പനിയായി കേട്ടോ അവരൊക്കെ. വിച്ചു പോണ്ടേ? അല്ല ഇവിടെ നിന്നോ?
ടാറ്റാ ടാറ്റാ.
ഒരാളെ പമ്മി പാപ്പുവിനെ കാണിക്കാൻ വേണ്ടി പോവാണ്. ഉടുപ്പേ പാപ്പു വന്നിട്ടുണ്ടോ? അതെ, ആരുടെ ചെരുപ്പാ? കണ്ടോ ഒളിപ്പിച്ചൊക്കെ വെച്ച് കൊണ്ടുപോവാണ്. പാപ്പു, പാപ്പുവിനെ ഉടുപ്പ് തുറന്ന് കാണിക്ക, അത് തിരിച്ചിട്ട് കാണിക്ക്.
പൊന്നെ, അത് വണ്ടിയേന്ന് ഇറങ്ങിപ്പോ ഒന്ന് കാണണേ. ഇത് അവള് പുറകിൽ കൊണ്ട് വെച്ചായിരുന്നു വിളിച്ച്. എന്നിട്ട് അത് ഇവിടുന്ന് ഇട്ടോണ്ട് പോയത്.
അതെടുത്ത് നെഞ്ചത്ത് പിടിച്ചോണ്ടുണ്ട് പാപ്പുവിനെ കാണിക്ക.
ഇതെടുത്തത് പാപ്പൂനെ കാച്ച, നമുക്ക് പാപ്പൂനെ കാച്ച എന്ന് പറഞ്ഞോണ്ട് പിടിച്ചോണ്ട് വരിക. ഇത് നാളെ ഒരു സ്ഥലത്ത് പോകുമ്പോ ഇട്ടോണ്ട് വന്നേക്കണമെന്ന് പറഞ്ഞോണ്ട് കൊടുത്തു വിട്ടേക്ക.
എന്നിട്ട് ആ ഇതെന്നാ
ഈ പൊണ്ണാണോ?
ഇതും പുത്തനാ. ഇത് അവൾ ഇട്ടേക്കുന്നതും പുത്തനാ. ഇത് സിന്ധുമ്മ തയ്ച്ചു കൊടുത്താ രണ്ടെണ്ണം.
ഈ
പാപ്പുന്റെ കൈയൊക്കെ മൂടി വെച്ചു അവൾ പഴയ ഉടുപ്പുണ്ട്. എന്താന്ന് വെച്ചാ ഞങ്ങൾക്ക് കമന്റ് ബോക്സ് ഓഫാക്കല്ലേ അവിടെ.
അതെ,
ആ ഇത് ശരിയല്ല. പുത്തൻ കൊടുക്കുന്നുണ്ടോ പാപ്പുന്?
എന്നെ വിളിച്ചായിരുന്നോ? എന്നെ വിളിച്ചായിരുന്നോ?
അതെ.
എന്നെ വിളിച്ചോ?
ആ
അതാ കടയിലാന്ന് തോന്നുന്നു ഫോണ്.
ഫോൺ കൊണ്ടുവന്നില്ലേ?
കൊണ്ടുവന്നില്ലേ?
ആ, ഞാൻ ഫോൺ എടുത്ത് അത് കഴിഞ്ഞ് രണ്ടുപേര് വന്നപ്പോൾ ഞാൻ എടുത്ത് അവിടെ വെച്ചത്.
ആ
പപ്പ ചെറിയൊരു ഉറക്കത്തിലൊക്കെ ആയായിരുന്നു കേട്ടോ. ജാനിയെ വെച്ചു പാപ്പൂനെ എത്ര സ്നേഹത്തോടെ കൊണ്ട് കാണിക്കുന്നേന്ന് അറിഞ്ഞൂടെ ഉടുപ്പ്.
9 മണിയായേ ഉള്ളൂ. ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി പോന്നു. അന്നാ വാ രാജു. ഇതെന്നാ ഇതെന്നാ സാധനം മേടിച്ചു വന്നേക്കുന്നത്?
ഇത് മാങ്ങയല്ലേ?
നല്ലതാ ഇല്ലേ? നോട്ടെ.
നാളെ ഉച്ചയ്ക്ക്, നാളെ അമ്പലത്തിൽ പോക്ക് കഴിഞ്ഞ് എല്ലാവരും കൂടി ഇങ്ങോട്ട് വരും.
നല്ല കുഴപ്പമില്ല. ശാന്തയമ്മ അങ്ങ് കോട്ടയത്തുനിന്ന് കൊണ്ടുവന്ന മാങ്ങാപ്പഴം നല്ല കേട്ടോ.
ആണോ?
കളറൊന്നുമില്ല, പക്ഷെ രണ്ടെണ്ണേ ഉള്ളൂ. നല്ല കേട്ടോ.
ആ ഒന്നുകൂടി പഴുക്കണം.
എല്ലാവർക്കും കൂടെ ഒന്ന് വീതം വെച്ചപ്പോഴേ മാങ്ങയോ അയ്യോ
ആണോ?
ആ
ജാനിക്കുട്ടിക്ക് ശാന്തയമ്മ ഫസ്റ്റ് കൈനീട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം
കാശൊന്ന് കാണിച്ചേ, കാശൊന്ന്
ഏയ് കാണിച്ചേ.
മിന്നിച്ചേക്കണെന്ന് പറഞ്ഞു.
കാണിച്ചേ.
എന്നാ വാങ്ങിക്കാനാ?
ആ വാങ്ങില്ലെന്ന് കുഴപ്പമില്ല.
ആ വായി വെക്കല്ലേ, വായി വെക്കല്ലേ.
ആ ചിന്നമ്മ ഉടുപ്പ് അയച്ചു തരും മോനെ കൊടുക്കാൻ. അത്ര വേണം. ആ
ഉടുപ്പ് എടി,
എന്റെ മോനെ ഇങ്ങനെ വേണം കേട്ടോ.
നല്ല കൊച്ച്.
കൊച്ചിന് ശാന്തമ്മ
ഉടുപ്പ് ഇന്നലെ രണ്ടെണ്ണം തയ്ച്ചു കൊടുത്തപ്പോ ചോദിച്ചന്നേരം കൊണ്ടുപോകും. ഞങ്ങൾ ചോദിച്ചു, ഞാൻ ചോദിച്ചപ്പോ പോവാ.
മോനെ ഞാനീ
വേണ്ടേ?
ആ സിന്ധമ്മയുടെ കൈനീട്ടം ആയി.
സൂക്ഷിച്ചു
അതെ അതെ അതെ.
പോക്കറ്റിൽ കൊണ്ട് വെച്ചോ, സൂക്ഷിച്ചു കാശ്. എന്റെ ദൈവമേ, അച്ഛനെ പോക്കറ്റിലാണ് വെക്കാൻ പോകുന്നത്.
അപ്പൊ ഫസ്റ്റ് കൈനീട്ടം കേട്ടോ ഈ പ്രാവശ്യത്തെ. ആ അച്ഛൻ്റെ അല്ലേ കൊടുക്കുള്ളൂ.
ആ ഞാനെന്നോ
അമ്മേനെ അത്ര വിശ്വാസം, അതുകൊണ്ടാ. അച്ഛൻ്റെ അടുത്ത് ആ കൈനീട്ടമായിട്ട് പോയേക്കാട്ടോ. അച്ചു കൊച്ചിന് ഫസ്റ്റ് കൈനീട്ടം കിട്ടിയത് ദേ കൊണ്ട് തരുന്നു. പപ്പ ജീപ്പേ കയറി ഇരുന്ന് കേട്ടോ. അത് മേടിച്ചു വെച്ചോ, അല്ലെങ്കിൽ അവള് ചിലപ്പോ കളയും. മേടിച്ചു വെച്ചോ, അവിടെ കയ്യില് വെച്ചോ. എന്റെ പോക്കറ്റൊന്നും ഇല്ല. ജീപ്പ് ഓടിച്ചു നോക്കിയിട്ടുണ്ടോ? ഓടിച്ചിട്ടില്ല. അപമാനം.
എന്താ കിട്ടിയാലും നിനക്ക് തരികയല്ല, അച്ഛന്റെ കൊടുക്കുള്ളോ?
ആ എന്നെ കിട്ടില്ല, അച്ഛന്റെ കയ്യിലോട്ടേ കൊടുക്കുള്ളൂ. അച്ഛനെ വിശ്വാസമുള്ളെന്തോ.
വിശ്വാസമൊക്കെയാണ്. ആ അങ്ങനെയാണോ പെൺപിള്ളേര്?
ദേ പെമ്പിള്ളേരങ്ങനെയാ.
നിനക്കാരെയാ ഇഷ്ടം? നിനക്കാരെയാ? നിനക്ക് നിന്റെ അപ്പനെയല്ലേ ഇഷ്ടം?
അതെ അതെ, ഓടങ്ങ.
ആ അതാ പറഞ്ഞത്.
അമ്മേനെ പറഞ്ഞാ നമ്മളൊന്ന് കണ്ണടയ്ക്കും, ഒരു കണ്ണടയ്ക്കും. അപ്പനെ പറഞ്ഞ രണ്ട് കണ്ണങ്ങ് തുറക്കും. പപ്പ അതേ വണ്ടിയൊക്കെ പതുക്കെ പുറകോട്ട് എടുക്കുന്നുണ്ട്. പപ്പ ഓടിക്കുമല്ലോ,
അപ്പൊ ഓടിക്കും തമിഴ്നാട്ടിലെങ്ങാണ്ട് ഓടിച്ചെന്താ?
പപ്പ വണ്ടി ഓടിക്കും. ആ പപ്പായ്ക്ക് വണ്ടി പണ്ടുണ്ടാന്നല്ലോ.
അവിടെ ചെന്നിട്, അവിടെ ചെന്നെടുക്ക.
ആ അതെ, അവിടെ ചെന്നെടുക്കാൻ പറയുന്ന കേട്ടോ. ഓടിക്കുന്നില്ലേ?
ഇതാരാ കേറി പോയോ? ഇത് പൊട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ജീപ്പിന്റെ ഫ്രണ്ട് ഭാഗം. അവര് സേവ് the date എങ്ങാണ്ട് എടുത്താന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ മിഷന്റെ സൗണ്ട് ചെറുതായിട്ടുണ്ടാവും, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് പണ്ണുങ്കോ. എടുക്കുന്ന ലക്ഷണമില്ല കേട്ടോ. എന്നാ നമുക്ക് അകത്തോട്ട് തന്നെ പോയേക്കാല്ലേ. വെയ്യത്ത് ഇന്ന് കരിയണ്ട, നല്ല വെയിലുണ്ട്. അച്ഛനും മോളും ഇവിടെ നിന്ന് ഫുഡടിയാണ് കേട്ടോ. പാവങ്ങള് രണ്ടെണ്ണത്തിനെ കണ്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ വന്ന് നോക്കിയപ്പോ ദേ ഇവിടെ ഇരുന്ന് ഫുഡടിയാ. ജാനകി അമ്മൂമ്മ
മൂന്ന് കപ്പ ഒന്ന് മടുത്ത് കിടക്കുന്നത് കപ്പയും കൊണ്ട് വന്നു.
കപ്പ ഒന്ന് മടുത്ത് കിടക്കുന്നത് കപ്പ കൊണ്ട് വന്നേക്കത്.
എന്തിട്ട് കാണിക്കണേ?
കിങ്ങിണിക്കുട്ടി മുള ഇതിനകത്ത് മുള്ളുണ്ടാവും കേട്ടോ, നോക്കി കഴിക്കണേ.
ആ മുള്ളുണ്ട്.
ഉണ്ടല്ലേ? അതാ കൊച്ചു തുപ്പിയത്.
അതല്ല, അമ്മ വാരി തരാന്ന് പറഞ്ഞു നിന്നോട്.
സമ്മതിക്കത്തില്ല കഴിച്ച. അവരിപ്പോ കഴിക്കുന്ന കണ്ടിട്ടേ അവക്ക് അങ്ങനെ തന്നെ കഴിക്കണമെന്ന്.
ആ എന്നാ അത്
വാരി തന്നെ അംഗൻവാടിയിലൊക്കെ തന്നെ വാരി തിന്നുന്നേ, പെട്ടെന്ന് വാരി തിന്നുന്ന എന്റെ ഫിനിഷ് എന്ന് പറയണം കേട്ടോ.
മുള്ളുള്ള.
എല്ലാരും തോപ്പിച്ചേന്ന് പറയണം. പപ്പുവിനെ ചോപ്പിച്ചു, എല്ലാരും ചോപ്പിച്ചു എന്ന് പറയണം. അല്ല വിച്ചുവിന്റെ ഇരിപ്പൊക്കെ കണ്ടപ്പോഴേ കോമഡി ആയിട്ട് ഫീലായി.
ആ
വിശക്കാൻ തുടങ്ങിയോ?
ഏയ് ഇല്ല ഇല്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഏയ് ഇല്ല.
കുറച്ചു നേരം കൂടി ഇങ്ങനെ ഇരിക്കാൻ പറ്റും.
പിന്നെ പറ്റും.
ഇത് കണ്ട എന്തോ അന്താരാഷ്ട്ര കാര്യം പറയുന്നോണക്കില്ലേ? ഒന്നുമല്ല കേട്ടോ, ചെവി കടിച്ചു പറിക്കുന്ന രണ്ടും കൂടെ. എനിക്ക് എന്തോ വലിയ അന്താരാഷ്ട്ര കാര്യം പറയാൻ നമ്മൾക്ക് തോന്നും. സന്തോഷമായി ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ.
ഇപ്പൊ മീൻകറി എത്ര പേര് വെച്ചതായി?
രണ്ടും കൂടെ പൊട്ടന്മാർ ചിരിക്കുന്നവർക്ക് ചിരിക്കുക കഴിച്ച് എന്താണ്ടൊക്കെ പറഞ്ഞിട്ട്
അമ്മ വെക്കും, അമ്മ നല്ല വെപ്പ് വെക്കും.
ഇങ്ങനെ
അമ്മേ,
നിന്റെ അടുത്ത് വരികയല്ലടാ.
ദൈവമേ,
വരും, കുഴപ്പമില്ല. പക്ഷെ ചിറ്റമാരോടാ ഇച്ചിരി ശേഹ കൂടുതല്.
ഞാൻ താന്നു പോകുന്നു തോന്നുന്നു. ഞാനിപ്പോ ഞാനാ കപ്പ ഇറക്കിയത്. കപ്പ തിളച്ചോണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വന്നേ. ചെറുത് ഊറ്റി മാല കൊണ്ട്.
ഇന്നലെ പരിപാടി സന്തോഷമാവന്റെ വീട്ടിലായിരുന്നു കേട്ടോ. സന്തോഷമാവന്റെ വീട്ടിൽ പരിപാടി വെച്ചതിനകത്തൊരു കാര്യമുണ്ട്. സിന്ധുഅമ്മായിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മായി നല്ല സൂപ്പർ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഫാമിലിനെ എല്ലാവരും എന്ന് വെച്ചാൽ ഉള്ളവർ കേട്ടോ, ഉള്ളവരെല്ലാം കൂടി നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ചെറിയൊരു പരിപാടി പോണക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും പിറ്റേന്ന് രാവിലെ വീട്ടിലോട്ട് പോരാനായിട്ട് അവിടെ വെച്ച് തന്നെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഒരു ഓളം വിട്ട് നല്ല രസമല്ലേ. അപ്പോൾ അതുകൊണ്ട് അമ്മ പറഞ്ഞു എന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ കൂടാം. ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു കേട്ടോ. കാര്യം അമ്മയും പപ്പായും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ, അപ്പോൾ എല്ലാവരും കൂടെ അടങ്ങി കുറച്ച് നേരം ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ അവർക്ക് മനസ്സിനൊരു സന്തോഷമാകത്തില്ല. അപ്പോൾ വല്യമ്മച്ചിയൊക്കെ ചാടിത്തുള്ളിതേ അത് കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ജാനിക്കുട്ടിയുടെയും വല്യച്ഛൻ്റെയും കളി കണ്ടിട്ടാണ് കേട്ടോ സന്തോഷമാവൻ്റെയും അതുപോലെ തന്നെ ജാനിക്കുട്ടി ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ രണ്ടുപേരൂടെ. മോളമ്മായി ഇടയ്ക്കിട്ട് നോക്കുന്നുണ്ട്. കാര്യം ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തപ്പോൾ മോളമ്മായിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ, അമ്മായിനെയാണോ എടുത്തത്. അവസാനം ഞാൻ പറഞ്ഞു അമ്മായിനെയല്ല ഞാൻ എടുക്കുന്നത്, അവരെയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ.
എന്തായാലും ഞങ്ങൾ എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചൊരു ദിവസമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ജാനുക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് കുട്ടായിപ്പപ്പയ്ക്കൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും കുട്ടായിപ്പപ്പ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൊത്തത്തിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നേ.
എന്തോ
ഞങ്ങള് വന്നപ്പോ ഒന്നും ഇല്ല. അതെ, ചേച്ചിമാര് വരുമ്പോ ഫ്രിഡ്ജിൽ നിന്ന് അതും ഇതൊക്കെ പൊങ്ങി വരുന്നു.
അത് ചേച്ചിമാരിവിടെ തപ്പി എടുത്തോണ്ട് പോയി. ആരെവിടുന്ന് എടുത്തു കൊടുത്തതല്ല.
ജാനിയുടെ കണ്ണിപ്പൊ കണ്ടോണേ.
ഇവിടെ ആർക്കേലും വേണോ വല്ലോ?
ജാനി ശാന്തമ്മേനെ നോക്കി. ജാനി
വേണോ ആർക്കെങ്കിലും വല്ലോ? ഏത് ബോളാണോ തന്നെ?
ഒരു ബോൾ എടുക്കുന്നു, നാലാമത്തെ ബോളും കണ്ട ഇപ്പൊ എടുക്കാൻ പോകുന്നത്. ഒരെണ്ണം എടുക്ക, ഒരെണ്ണം
ആൾക്കാരും വേണോ? ആൾക്കാരെ
നിനക്ക് ബാക്കി കൊടുക്ക. ആ ഒരെണ്ണം എടുക്കുള്ളൂ കേട്ടോ, ബാക്കി ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കും. നല്ല സ്വഭാവമൊക്കെ കേട്ടോ കൊച്ചിൻ്റെത്. ഇവിടെ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെയാണ് കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെന്നിട്ടാ മസിൽമാനോ?
മസിൽ പിടിക്കാൻ പല്ല് കടിച്ചമർത്തി.
ആ തള്ളാനും വേണം കേട്ടോ, ഭയങ്കര മസിലൊക്കെ ഉണ്ട്.
എന്റെ കൺട്രോളിലാണ് കണ്ടോ, ഞാൻ വളയ്ക്കും.
എല്ലാവരും ഇരുന്ന് വർത്താനൊക്കെയാണ് കേട്ടോ. അവരൊക്കെ പോയി, നിധിമോളൊക്കെ പോയി. ഇറങ്ങണോ? ആ ഞാനോർത്ത് പേഴ്സ്. ആ അതെ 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 അതെ.
മൊബൈൽ എടുത്തോ?
അയ്യോ, രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുകയാണ് കേട്ടോ. ഹാജരാവേണ്ടതാണ്.
മുഖം തേച്ച.
കാലി കാലി ചവിട്ടി പിടി.
അവര് പോവാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ എല്ലാവരും കൂടെ. ഇനി എന്നാ യശുഷ്മി, ഇനി എന്നാ ഇനി എന്നാ വരുന്നേന്ന്?
ഇനി നീ വന്നിട്ട് വിളിക്ക്.
ആ ഓക്കെ, ഒരു ദിവസം വിളിച്ചിട്ട് നാളെ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാരും ഒരുങ്ങിയിരുന്നു, എല്ലാത്തിനെയും മുടിപ്പിക്കാണ്ടാ വരുന്നേന്ന്.
അതെ, ഇതിനെ ഇറക്കിട്ട് നമുക്ക് സൈക്കിള് വീട്ടിൽ കൊണ്ടുപോകാം.
പിന്നെ നമുക്കിതൊക്കെ ഒരു സന്തോഷമാണ്. അതെ, അവരെല്ലാരും ഇറങ്ങാൻ.
വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിക്ക്, സമയം കിട്ടിയാ ഞങ്ങളും വരും.
ആ നാട്ടിൽ വരുമ്പോ വിളിക്കാം. അല്ല ഞങ്ങള് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വീഡിയോ കണ്ടാ മതി, ഡെയിലി വീഡിയോ കണ്ടാ മതി.
സൈക്കിളോട്
ടാറ്റാ. ദേ, ദേ കൊണ്ടുവന്ന്.
ബസ്സിന് വരാൻ റെഡിയായിട്ട് പഠിച്ചു.
ആ സൈക്കിളോട് എടുത്ത് ജീപ്പേ കയറ്റിക്കോ, കൊണ്ടുപോയേക്കാം.
പൊക്കോ പൊക്കോ.
സാരി വല്ലതും
അവക്ക് രേഷ്മ ചേച്ചീനെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ.
സൈക്കിളോട് ജീപ്പേ കയറ്റിക്കോ. വാ, പിടിച്ചോ പിടിച്ചോ.
കൊണ്ടുപോക്കോ.
കൊണ്ടോട്ടെ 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 കൊണ്ടോട്ടെ.
പോയെങ്കിൽ കുഞ്ഞ് താഴെ
സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, അതൊന്നും പോകത്തില്ല, സേഫാ, ആള് സേഫാ.
ആകെ ഉണ്ണി വിളിച്ചായിരുന്നു. അത് ഞെക്ക്. ഉണ്ണി വിളിച്ചായിരുന്നു.
എന്തൊക്കെയാണോ?